ധർമ്മസ്ഥലയിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് മുൻ ശുചീകരണ തൊഴിലാളിയായ സാക്ഷി വെളിപ്പെടുത്തിയ 13-ാം നമ്പർ പോയിന്റിൽ നിലം പരിശോധിക്കുന്ന റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്ന് നടക്കുകയാണ്. ഇതുവരെയുള്ള പരിശോധനകളിൽ കാര്യമായ പുരോഗതി ലഭിക്കാത്തതിനാൽ ഇന്നത്തെ പരിശോധന ഏറെ നിർണായകവുമാണ്. മൃതദേഹങ്ങളുടെ ഭാഗങ്ങളോ അന്വേഷണ പുരോഗതിയിൽ നിർണായകമായേക്കാവുന്ന മറ്റ് തെളിവുകളോ കിട്ടുന്ന പക്ഷം ഈ മേഖലയിൽ കൂടുതൽ വിശദമായ പരിശോധനയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ശുചീകരണ തൊഴിലാളി പറയുന്ന 13-ാം നമ്പർ സ്ഥലം ഇന്നലെ തിങ്കളാഴ്ച റഡാർ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചിരുന്നു. നേത്രാവതി പുഴയുടെ സ്നാനഘട്ടിനടുത്തുള്ള സ്ഥലമാണത്. അവിടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് കണ്ടതായി അവിടുത്തെ 6 നാട്ടുകാരും മൊഴി നൽകിയിരുന്നു. നേത്രാവതി പുഴയിൽ നിർമ്മിച്ച ചെറിയ അണക്കെട്ടിന് അരികിലായാണ് ഈ സ്ഥലമുള്ളത്. എന്നാൽ ഇവിടെ ഒട്ടേറെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരുന്നു. പിന്നീട് ഈ സ്ഥലം മണ്ണിട്ട് മൂടി ഉയർത്തിയതിനാൽ 20 അടിയെങ്കിലും കുഴിക്കേണ്ടതുണ്ട്. ഇത്ര ആഴത്തിൽ കുഴിച്ചാൽ അവിടെ പുഴയിലെ വെള്ളം വന്ന് നിറയുകയും ചെയ്യും. അത് അണക്കെട്ടിനെയും ബാധിക്കും. അവിടെ 2 വലിയ വൈദ്യുത തൂണുകളുമുണ്ട്. അതിനാലാണ് റഡാർ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചത്. നിലം പരിശോധിക്കുന്ന റഡാർ ഉപയോഗിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. ഇതിലെന്തെങ്കിലും കണ്ടെത്തിയാൽ ആ പ്രദേശം കുഴിച്ച് തന്നെ പരിശോധിക്കാനാണ് തീരുമാനം. തിങ്കളാഴ്ചത്തെ പരിശോധനയുടെ ഫലം അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വൈകിട്ട് 3ഓടെയായിരുന്നു അവിടെ പരിശോധന നടത്തിയത്. അവിടെ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുകയും പിന്നീട് മണ്ണിട്ട് ഉയർത്തുകയും ചെയ്തതിൽ നിന്നും ഈ സ്പോട്ടിൽ എന്തോ ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. വീരേന്ദ്ര ഹെഗ്ഡെയുടെ സ്വാധീനം മറികടന്നുള്ള തെരച്ചിലാണ് ഇനി അവിടെ വേണ്ടത്. 20 അടി താഴ്ചയിൽ കുഴിയെടുത്ത് പരിശോധിക്കുക എന്നതും ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. ഇതിനിടെ തൻ്റെ സഹോദരി പത്മലത ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ദിരാവതി എന്ന സ്ത്രീ പ്രത്യേക സംഘത്തിന് പരാതി നൽകി. 1986 ഡിസംബർ 22-നാണ് ഉജിരെ SDM college വിദ്യാർത്ഥിനിയായിരുന്ന 18 വയസ്സുള്ള പത്മലതയെ കാണാതായത്. CPM പ്രവർത്തകനായ പിതാവ് കൊല്ലം സ്വദേശി ദേവാനന്ദ് ധർമ്മസ്ഥല പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചിരുന്നു. എതിർകക്ഷികൾ പിന്മാറാൻ ആവശ്യപ്പെട്ടെങ്കിലും ദേവാനന്ദ് അതിന് തയ്യാറായില്ല. തുടർന്നാണ് പത്മലതയെ കാണാതായത്. 56 ദിവസത്തിന് ശേഷം കൈകാലുകൾ കാട്ടുവള്ളികൾ കൊണ്ട് ബന്ധിച്ച് അഴുകിയ നിലയിലുള്ള പത്മലതയുടെ മൃതദേഹം നേത്രാവതി പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. ആ കയ്യിലെ വാച്ച് കണ്ടാണ് മൃതദേഹം കുടുംബം തിരിച്ചറിഞ്ഞത്. CID വിഭാഗം അന്ന് ഈ കേസിൽ അന്വേഷണം നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി കാണാനാവാതെ വന്നതോടെ ആ കേസിൻ്റെ ഫയൽ ക്ലോസ് ചെയ്യുകയായിരുന്നു. ഇന്നലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ബെൽത്തങ്ങാടിയിലെ SIT office സന്ദർശിച്ച് വിശദാംശങ്ങൾ തേടിയിരുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിന് സമീപത്തെ ഗൊമ്മലകോട്ടയിലും സംഘം സന്ദർശനം നടത്തി. ഇന്നത്തെ തിരച്ചിലിലും കാര്യമായ ഫലങ്ങൾ കണ്ടെത്താതെ അവസാനിക്കുകയാണെങ്കിൽ വിവാദമായ ഈ കൂട്ടക്കൊല കേസും അതോടെ അവസാനിക്കും. മാധ്യമങ്ങളെ പരമാവധി ഒഴിവാക്കിയും തെരച്ചിൽ വിവരങ്ങൾ വെളിപ്പെടുത്താതെയുമാണ് അന്വേഷണം നടക്കുന്നത്. പ്രാദേശിക ചാനലുകൾ വഴിയാണ് പലപ്പോഴും ചില വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ഇത്രയും വർഷങ്ങളിലായി നൂറുകണക്കിന് സ്ത്രീകളെ കുഴിച്ചുമൂടിയവർ ഈ കേസും കുഴിച്ചുമൂടും എന്നാണ് നാട്ടുകാർ പറയുന്നത്.